എമ്പുരാൻ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെ സ്റ്റൈലിഷ് ലുക്കിലെത്തി ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ് mohanlal. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത സിനിമയ്ക്ക് വലിയ പിന്തുണയാണ് ലഭിച്ചത്. ഇതിന് പിന്നാലെ മറ്റൊരു mohanlal ചിത്രം കൂടി പ്രേക്ഷകരിലേക്കെത്തി. ക്രൈം ത്രില്ലറായി തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരും എന്ന സിനിമയാണ് ഇന്ന് റിലീസിനെത്തിയിരിക്കുന്നത്. പതിയെ കത്തിത്തുടങ്ങുന്ന രീതിയിലാണ് ചിത്രത്തിന്റെ തുടക്കം. ആദ്യ പകുതി കഴിയുമ്പോൾ ഫീൽ ഗുഡ് മൂവിയാണെന്ന പ്രതീതിയാണ് നൽകുന്നത്. mohanlal ഇന്റെ തിരിച്ചുവരവ്. പഴയ mohanlal ഇനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിന്റേജ് mohanlal ഇനെയാണ് തുടരും എന്ന ചിത്രത്തിലൂടെ കാണാൻ സാധിക്കുന്നത്. shobhana mohanlal കൂട്ടുകെട്ടിനും പ്രതീക്ഷിച്ചതുപോലെ സ്വീകാര്യത ലഭിച്ചു. ഇരുവരുടെയും കോംബോ മികച്ചതാണെന്ന കമന്റുകളാണ് വരുന്നത്. mohanlal സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറുടെ വേഷത്തിലാണ് സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. ഇതിനകം സിനിമയിൽ നിന്നും പുറത്തുവന്ന ട്രെയിലറും മറ്റുമൊക്കെ ചിത്രത്തിൽ നിഗൂഢതകൾ ഒളിപ്പിച്ച ഫീൽ തന്നിരുന്നു. തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമയുടെ പ്രധാന ഭാഗവും അവസാന ഭാഗത്തേക്കാണ് വെച്ചിരിക്കുന്നത്. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം mohanlal ഉം ശോഭനയും നായിക നായകന്മാരായി അഭിനയിക്കുന്ന സിനിമ എന്ന പ്രത്യേകതയോടെയാണ് തുടരും തിയേറ്ററുകളിലേക്ക് എത്തിയത്. സിനിമ റിലീസ് ചെയ്ത ആദ്യ മണിക്കൂറുകളിൽ തന്നെ പ്രേക്ഷകരിൽ നിന്ന് വരുന്ന അഭിപ്രായം ശ്രദ്ധേയമാവുകയാണ്. സിനിമയുടെ റിലീസിനെ കുറിച്ച് സംവിധായകൻ തരുൺ മൂർത്തി പറയുന്നത് ഇങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, തുടരും എന്ന നമ്മുടെ ചിത്രം നാളെ മുതൽ നിങ്ങളുടെ അടുത്തുള്ള പ്രദർശനശാലകളിലേക്ക് എത്തുകയാണ്. ഈ മൂന്നാം ഊഴത്തിൽ എന്റെ സിനിമാ യാത്രയ്ക്ക് കൂട്ടായി മലയാളികളുടെ സ്വകാര്യ അഹങ്കാരങ്ങളായ mohanlal സാറും ശോഭന മാമും കൂടെയുണ്ട് എന്നതാണ് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യം. മലയാളികൾ കണ്ടുവളർന്ന ആ ജനപ്രിയ കൂട്ടുകെട്ടിനെ വീണ്ടും തിരശ്ശീലയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററുകളിലേക്ക് ഈ സിനിമ കാണാൻ എല്ലാവരും എത്തും എന്ന പ്രതീക്ഷയിൽ, അതിലുപരി സിനിമ ഇഷ്ടമായാൽ നിങ്ങൾ മറ്റുള്ളവരോട് ഈ സിനിമ കാണാൻ പറയും എന്ന വിശ്വാസത്തിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഞങ്ങൾ ഒരുമിച്ച് കണ്ട മെനഞ്ഞെടുത്ത ഞങ്ങളുടെ സ്വപ്നം നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. പേരെടുത്ത് പറയേണ്ട ഒരുപാട് പേരുകളുണ്ട് എനിക്കൊപ്പം. ഈ സിനിമയ്ക്ക് വേണ്ടി രാപ്പകൽ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പണിയെടുത്തവർ, സ്നേഹിച്ചവർ, കരുതലായി നിന്നവർ. പക്ഷേ മൂന്ന് പേരുകൾ പറയാതെ ഈ കുറിപ്പ് അവസാനിപ്പിക്കാൻ പറ്റില്ല. സുനിലേട്ട, രഞ്ജിത്തേട്ട, ലാലേട്ട, ഒരുപക്ഷെ എന്നെക്കാളും ഞങ്ങളെക്കാളും മുമ്പ് ഒരുപാട് കാലമായി ഈ സിനിമ സ്വപ്നം കണ്ടത് നിങ്ങളാണ്. ഇത്രകാലം നിങ്ങൾ ഈ സിനിമയോട് നൽകിയ സ്നേഹത്തിന് പ്രതിഫലമായി സിനിമ നിങ്ങളെ, നമ്മളെ സ്നേഹിക്കുന്ന നിങ്ങൾക്കായി സ്നേഹത്തോടെ നമുക്ക് തുടരാം, അല്ല തുടരണം എന്ന് സ്വന്തം തരുൺ മൂർത്തി എന്നും പറഞ്ഞാണ് സംവിധായകൻ എഴുത്ത് അവസാനിപ്പിക്കുന്നത്. എമ്പുരാൻ പോലെ ബിഗ് മാസ് ചിത്രമല്ലെങ്കിലും കുടുംബ പ്രേക്ഷകരെ ഏറെ സ്വാധീനിക്കുന്ന ചിത്രമായിരിക്കും തുടരുമെന്നാണ് ആദ്യ കഴിഞ്ഞ ശേഷമുള്ള പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്.